എല്ലാവർക്കും നമസ്കാരം. Shakespeare's Academy യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമ്മൾ അടുത്തതായിട്ട് ഒരു ക്ലാസ് സീരീസ് ആരംഭിക്കുകയാണ്. അതായത് K D R B Kerala Devaswom recruitment board നടത്തുന്ന എക്സാമുകൾക്ക് ഇരുപത് മാർക്ക് നമുക്കറിയാം സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഇരുപത് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്ക് വരിക. ക്ഷേത്രാചാരങ്ങൾ, ക്ഷേത്രങ്ങൾ, ക്ഷേത്രകലകൾ, ദേവസ്വം ബോർഡിൻ്റെ ഭരണ നിർവഹണ വിഭാഗങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ടോപ്പിക്കിൽ വരിക. ഇനി പ്രധാനമായിട്ടും ദേവസ്വം ബോർഡ് വിളിക്കാൻ പോകുന്ന അല്ലെങ്കിൽ കെ ഡി ആർ ബി നടത്താൻ പോകുന്ന എക്സാമുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഗുരുവായൂർ ദേവസ്വം ഗുരുവായൂർ ദേവസ്വം എൽ ഡി, ഇതിനെ സബ് ഗ്രൂപ്പ് ഓഫീസർ എന്നും പറയാറുണ്ട്. അതുപോലെ തന്നെ ഗുരുവായൂരിലെ തന്നെ പിയൂൺ, അതുപോലെ തന്നെ Thiruvithamkoor Devaswom board L D, അതുപോലെ നാലാമത്തെ പ്രധാനപ്പെട്ടയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് കഴകം. ഇത്രയും എക്സാമുകളാണ് പ്രധാനമായിട്ടും കെ ഡി ആർ ബി വിളിക്കാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അഞ്ചാമത്തത് സ്ട്രോങ് റൂം ഗാർഡ്, ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സ്ട്രോങ് റൂം ഗാർഡ്, ഇങ്ങനെ പ്രധാനപ്പെട്ട അഞ്ച് എക്സാമുകളാണ് ഇനി അടുത്തതായിട്ട് കെ ഡി ആർ ബി വിളിക്കാൻ പോകുന്നത്. അതിലേറ്റവും നമ്മൾ ആദ്യം പ്രതീക്ഷിക്കുന്നത് സ്ട്രോങ് റൂം ഗാർഡും ഗുരുവായൂർ ദേവസ്വം എൽ ഡിയും പിയൂണിൻ്റെ എക്സാമാണ്. അതിനുശേഷമായിരിക്കും Thiruvithamkoor Devaswom board L D, Cochin Devaswom board Kazhagam. Cochin Devaswom board Kazhagam എന്നേ ലിസ്റ്റ് കഴിഞ്ഞതാണ്.
പക്ഷേ അന്ന് നോട്ടിഫിക്കേഷനിൽ വന്ന ആൾക്കാരെ മാത്രമേ എടുത്തു. അപ്പോൾ അന്ന് ആ ലിസ്റ്റിലുള്ളവർ കുറേ കേസിന് പോയി ഒരു കുറച്ചധികം പേര് എടുത്തിരുന്നു. അതുകൊണ്ടാകാം ഇച്ചിരി താമസിച്ചത്. എന്തായാലും അതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ എക്സാമുകളാണ് മെയിനായിട്ട് നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇരുപത് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്ക്. ആ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിലാദ്യമാണ് കേരളത്തിലെ ദേവസ്വം. കേരളത്തിൽ ആകെ എത്ര ദേവസ്വം ബോർഡുകളുണ്ട്? കേരളത്തിൽ മൊത്തത്തിൽ അഞ്ച് ദേവസ്വം ബോർഡുകളാണ് ഉള്ളത്. അതിലേറ്റവും വലുത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. രണ്ട് കൊച്ചി ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ്. മൂന്ന് മലബാർ ദേവസ്വം ബോർഡ്. ഗുരുവായൂർ അമ്പലത്തിന് മാത്രമായി ഗുരുവായൂർ ദേവസ്വം ബോർഡ്. കൂടൽമാണിക്യം ക്ഷേത്രത്തിനായിട്ട് മാത്രം കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ കൂടൽമാണിക്യം ദേശ ദേവസ്വം ബോർഡ്. ഇങ്ങനെ അഞ്ച് പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡുകളാണ് കേരളത്തിലുള്ളത്. ഇനി തിരുവിതാംകൂർ, ഏറ്റവും വലിയ ദേവസ്വമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങൾ എത്രയൊക്കെയാണ്? ഇതിൻ്റെ ഒരു കണക്ക് മാറും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. കാരണം ഓരോ ഓരോ വർഷവും ദേവസ്വം പുതിയ ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇതിൻ്റെ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിലുള്ളത് മേജർ ക്ഷേത്രങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തിനാല്, മൈനർ ക്ഷേത്രങ്ങൾ നാനൂറ്റി അമ്പത്താറ്, പെറ്റി ക്ഷേത്രങ്ങൾ നാനൂറ്റി അറുപത്തേഴ്, പി ഡി ക്ഷേത്രങ്ങൾ അൻപത്തെട്ട്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളെ അതിൻ്റെ വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലും അവിടെ നടക്കുന്ന പൂജകളുടെ അടിസ്ഥാനത്തിലും നാലായിട്ട് തരംതിരിക്കുന്നുണ്ട്. അങ്ങനെ ആ നാല് കാറ്റഗറിയിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണമാണ് നമ്മൾ പറഞ്ഞത്. ഏതാ? മേജർ ക്ഷേത്രങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തിനാല്, മൈനർ ക്ഷേത്രങ്ങൾ നാനൂറ്റി അമ്പത്താറ്, പെറ്റി ക്ഷേത്രങ്ങൾ നാനൂറ്റി അറുപത്തേഴ്, പി ഡി ക്ഷേത്രങ്ങൾ അമ്പത്തെട്ട്. ഇങ്ങനെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം. അപ്പോൾ ഇത്രയും പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കേരളത്തിലാകെ അഞ്ച് ദേവസ്വം ബോർഡുകളുണ്ട്. Thiruvithamkoor Devaswom board, Cochin Devaswom board, Malabar Devaswom board, Guruvayur Devaswom board, Koodalmanikyam Devaswom board. ഇനി മേജർ ക്ഷേത്രങ്ങളുടെ പ്രത്യേകത നമ്മൾ പറഞ്ഞു. മേജർ ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് മേജർ ക്ഷേത്രങ്ങളാണുള്ളത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ. ഈ ഒരു മേജർ ക്ഷേത്രങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ദിവസവും മൂന്നിൽ കൂടുതൽ പൂജകൾ നടക്കുന്ന ക്ഷേത്രങ്ങളാണ് ഈ മേജർ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത്.
ഇതിൻ്റെ ഈ ക്ഷേത്രങ്ങളിൽ, അതായത് ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങൾ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രങ്ങളാണ് മേജർ ക്ഷേത്രങ്ങൾ. രാവിലെയും വൈകുന്നേരവും എല്ലാ മാസവും എല്ലാ ദിവസവും ഈ ക്ഷേത്രങ്ങൾ തുറക്കും. രണ്ടാമത്തത് മൈനർ ക്ഷേത്രങ്ങളാണ്. നാനൂറ്റി അമ്പത്താറ് മൈനർ ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. ഇത് രാവിലെയും വൈകിട്ടും തുറക്കുന്നതായിരിക്കും. ദിവസം മൂന്നിൽ താഴെ പൂജകളായിരിക്കും മൈനർ ക്ഷേത്രങ്ങളിൽ ഉണ്ടാകുക. വരുമാനത്തിൻ്റെ കാര്യത്തിൽ മേജറിന് താഴെ നിൽക്കുന്ന ക്ഷേത്രങ്ങളാണ് മൈനർ ക്ഷേത്രങ്ങൾ. ഇനി പെറ്റി ക്ഷേത്രങ്ങളാണ്. നാനൂറ്റി അറുപത്തിയേഴ് പെറ്റി ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. ഇത് ചെറിയ ക്ഷേത്രങ്ങളാണ്. ദിവസത്തിൽ ഒരു നേരം മാത്രമാണ് തുറക്കുന്നത്, ഒരു നേരം മാത്രമാണ് പൂജയും നടക്കുന്നത്. ഇനി പി ഡി ക്ഷേത്രങ്ങളാണ്. അമ്പത്തിയാറ് പി ഡി ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. വളരെ ചെറിയ ക്ഷേത്രങ്ങളാണ്. വർഷത്തിലോ മാസത്തിലോ ഒരിക്കൽ മാത്രം തുറക്കുന്ന ക്ഷേത്രങ്ങളാണ്. വരുമാനത്തിൻ്റെ കാര്യത്തിൽ വളരെ കുറവ് വരുമാനമാണ് ഈ ക്ഷേത്രങ്ങൾക്കുള്ളത്. അടുത്ത ക്ഷേത്രങ്ങൾ ദേവതകൾ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ആകെ ക്ഷേത്രങ്ങൾ നമ്മൾ പറഞ്ഞു. അതിൽ ശി ഓരോ ദേവതകളുടെ പേരിലുള്ള ക്ഷേത്രങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ശിവൻ്റെ ക്ഷേത്രങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ശിവൻ്റെ ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. അതായത് ശിവഭഗവാനെ മാ ശിവ ശിവഭഗവാനെ പ്രധാനമായിട്ടും പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളാണ് ഈ ക്ഷേത്രങ്ങൾ. മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ക്ഷേത്രങ്ങളാണ്. ദേവീ ക്ഷേത്രങ്ങൾ മുന്നൂറ്റി എൺപത്തേഴ് ദേവീ ക്ഷേത്രങ്ങളാണ് ഉള്ളത്. അയ്യപ്പൻ്റെ ക്ഷേത്രങ്ങൾ നൂറ്റി എഴുപത്തിയാറ് ക്ഷേത്രങ്ങളാണ് അയ്യപ്പനെ ആരാധിക്കുന്ന, പ്രധാനമായിട്ടും അയ്യപ്പൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ. ഗണപതി ക്ഷേത്രങ്ങൾ മുപ്പത്തി ഒന്നെണ്ണമാണ്. ഇനി സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ മുപ്പത്തിയാറ്. രാമലക്ഷ്മണം, അതായത് രാമനും ലക്ഷ്മണനും ഒരേപോലെ ആരാധിക്കപ്പെടുന്ന ക്ഷേത്രം ആറ് ക്ഷേത്രങ്ങൾ. നരസിംഹമൂർത്തി ക്ഷേത്രങ്ങൾ ഏഴെണ്ണം.
സരസ്വതി ക്ഷേത്രങ്ങൾ രണ്ടെണ്ണം. അതിന്നിട്ട് പറയാം, ശിവൻ്റെ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ശിവനെ പ്രധാനമായിട്ടും പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്, ദേവീ ക്ഷേത്രങ്ങൾ മുന്നൂറ്റി എൺപത്തേഴ്, അയ്യപ്പൻ്റെ ക്ഷേത്രങ്ങൾ നൂറ്റി എഴുപത്തി ഒമ്പത്, ഗണപതി ക്ഷേത്രങ്ങൾ മുപ്പത്തൊന്ന്, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ മുപ്പത്തി ആറ്, രാമലക്ഷ്മണ ക്ഷേത്രങ്ങൾ ആറ്, നരസിംഹമൂർത്തി ക്ഷേത്രങ്ങൾ ഏഴ്, സരസ്വതി ക്ഷേത്രങ്ങൾ രണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ എണ്ണം എന്ന് പറയുന്നത്. ഇനി ദേവസ്വം ബോർഡിൻ്റെ ചരിത്രം നമുക്കൊന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളും റാണി ലക്ഷ്മി ഭായി ഏറ്റെടുത്തു. രാമ അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളും റാണി ലക്ഷ്മി ഭായി ഏറ്റെടുത്തു. അല്ലെങ്കിൽ റാണി ലക്ഷ്മിഭായിയുടെ കാലഘട്ടത്തിലാണ് തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളും അതിൻ്റെ ചുമതലയും ഏറ്റെടുത്തിട്ട്. ഇനി ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ഭരണത്തിനായിട്ട് ദേവസ്വം ബോർഡ് രൂപീകരിക്കാൻ വിളംബരം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്. എന്താ പറഞ്ഞത്? ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ഭരണത്തിനായി ദേവസ്വം ബോർഡ് രൂപീകരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ വിളംബരം പുറപ്പെടുവിച്ചു. അപ്പം ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നില് തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളും റാണി ലക്ഷ്മിഭായി ഏറ്റെടുത്തു. ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ഭരണത്തിനായി ദേവസ്വം ബോർഡ് രൂപീകരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ വിളംബരം ചെയ്തു. നമ്മുടെ ദേവസ്വം ബോർഡ് ചരിത്രമാണ് പറയുന്നത്. ഇനി ദേവസ്വങ്ങളുടെ ഭരണം ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. എന്താ പറഞ്ഞത്? ദേവസ്വങ്ങളുടെ ഭരണം ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നത്. അപ്പോൾ ചോദിക്കാം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വരുന്ന സമയത്ത് അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് മന്നത്ത് പത്മനാഭനാണ്. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മന്നത്ത് പത്മനാഭനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വരുമ്പോൾ പ്രസിഡന്റ്.
ഇനി Thiruvithamkoor Kochi religious institute act അനുസരിച്ച് ദേവസ്വം ബോർഡ് ഗവൺമെൻറ് അംഗീകരിച്ച വർഷം എന്താ പറഞ്ഞത്? Thiruvithamkoor Kochi religions institute act അനുസരിച്ച് ദേവസ്വം ബോർഡ് ഗവൺമെൻറ് അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഇത് അംഗീകരിച്ചത്. ഈ ഒരു ആക്ട്, അതായത് Thiruvithamkoor Kochi religions institute act അനുസരിച്ച് ദേവസ്വം ബോർഡ് ഗവൺമെൻറ് അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. ഈ ആക്ട് ഈ ആക്ട് അല്ലെങ്കിൽ ഓർഡിനൻസ് അനുസരിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായ ആദ്യ വ്യക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പി ജി എൻ ഉണ്ണിത്താനാണ്. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനായിരുന്നു. അദ്ദേഹമാണ് ആദ്യത്തെ Devaswom board president. Thiruvithamkoor Kochi religions institute act അനുസരിച്ച് അല്ലെങ്കിൽ ഓർഡിനൻസ് അനുസരിച്ചെന്നും ചില ചോദ്യങ്ങൾ വരാറുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ജി എൻ ഉണ്ണിത്താനാണ്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം തൊട്ടൊന്നുകൂടെ ഒന്ന് പറയാം. കേരളത്തിലാകെ അഞ്ച് ദേവസ്വം ബോർഡുകൾ: തിരുവിതാംകൂർ, കൊച്ചിൻ, മലബാർ, ഗുരുവായൂർ, കൂടൽമാണിക്യം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മേജർ ക്ഷേത്രങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തിനാല്, മൈനർ ക്ഷേത്രങ്ങൾ നാനൂറ്റി അമ്പത്താറ്, പെറ്റി ക്ഷേത്രങ്ങൾ നാനൂറ്റി അറുപത്തേഴ്, പി ഡി ക്ഷേത്രങ്ങൾ അൻപത്തെട്ട്. മേജർ ക്ഷേത്രങ്ങളുടെ പ്രത്യേകത ദിവസവും മൂന്നിൽ കൂടുതൽ പൂജകളുണ്ടാവും, രാവിലെയും വൈകുന്നേരവും തുറക്കും. മൈനർ ക്ഷേത്രങ്ങളുടെ പ്രത്യേകത എന്താണ്? രാവിലെയും വൈകിട്ടും തുറക്കും, ദിവസം മൂന്നിൽ താഴെ പൂജകളാണ് നടക്കുന്നത്. ഇനി പെറ്റി ക്ഷേത്രങ്ങൾ ചെറിയ ക്ഷേത്രങ്ങളാണ്, ദിവസത്തിൽ ഒരു നേരം നട തുറക്കുന്നു. പി ഡി ക്ഷേത്രങ്ങൾ വളരെ ചെറിയ ക്ഷേത്രങ്ങളാണ്, വളരെ കുറച്ച് വരുമാനം, വർഷത്തിലോ മാസത്തിലോ ഒരിക്കൽ മാത്രമാണ് ഇത് തുറക്കുന്നത്. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ദേവീ ക്ഷേ ദേവതകളുടെ അടിസ്ഥാനത്തിൽ എത്ര ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്? ശിവൻ്റെ ക്ഷേത്രങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്, ദേവീ ക്ഷേത്രങ്ങൾ മുന്നൂറ്റി എൺപത്തേഴ്, അയ്യപ്പൻ്റെ ക്ഷേത്രങ്ങൾ നൂറ്റി എഴുപത്തൊമ്പത്, ഗണപതി ക്ഷേത്രങ്ങൾ മുപ്പത്തൊന്ന്, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ മുപ്പത്താറ്, രാമലക്ഷ്മണ ക്ഷേത്രങ്ങൾ ആറ്, നരസിംഹമൂർത്തി ക്ഷേത്രങ്ങൾ ഏഴ്, സരസ്വതി ക്ഷേത്രങ്ങൾ രണ്ട്.
പിന്നെന്താ പറഞ്ഞത്? ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നില് തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളും റാണി ലക്ഷ്മിബായി ഏറ്റെടുത്തു. ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ഭരണത്തിനായിട്ട് ദേവസ്വം ബോർഡ് രൂപീകരിക്കാൻ വിളംബരം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ദേവസ്വങ്ങളുടെ ഭരണം ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്. അത് നിലവിൽ വരുമ്പോൾ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. ഇനി Thiruvithamkoor Kochi religions institute act അനുസരിച്ച് ദേവസ്വം ബോർഡ് ഗവൺമെൻറ് അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഈ ആക്ട് അല്ലെങ്കിൽ ഓർഡിനൻസ് അനുസരിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റായ ആദ്യത്തെ വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ജി എൻ ഉണ്ണിത്താൻ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you.